ഇത് കണ്ട സുഹൃത്തുക്കളെ, നമ്മളെ കുറ്റിക്കുരുമുളകാണ്. നമ്മൾ പല പ്രാവശ്യം കാണിച്ചതാണ്, എന്നാലും നമ്മൾ കൂടുതൽ കാണിച്ചു തരാണ്. അപ്പോൾ അത് വെച്ചതാണ് നമ്മളിവിടെ ഈ കാണുന്നത്. നമ്മളെ മുറ്റത്തൊക്കെ നിറഞ്ഞ് കായ്ച്ച് കുല കുലായിട്ട് കായ്ച്ച് ഇങ്ങനെ നിൽക്കുന്നു. അതല്ലേ, നല്ല കുല കുലായിട്ട് ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നതാണ്. അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലായിട്ടാണ് മുറ്റത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇത് ഇടാൻ കാരണം, നമ്മൾ തിരിയില്ലാത്ത ഒറ്റ കുരുമുളക് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നില്ല. എല്ലാത്തിലും 1, 2, 3 തിരികൾ. ചിലത് എത്ര ലീഫുണ്ടോ അത്രയും തിരികളുണ്ടാവും. ചിലതിന് ഇവിടെയൊക്കെ തിരിയുണ്ടാവും, ചിലത് 1, 2 തിരികളുണ്ടാവും. അപ്പോൾ ഈ തിരിയല്ല നമുക്ക് പ്രധാനം. നമുക്ക് പ്രധാനം ഇതുപോലൊക്കെ വളർന്നു കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് തിരിയിടുന്നതാണ് നമുക്ക് പ്രധാനമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുടെ അടുത്തെത്തുന്നവരൊന്ന് ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന നമ്മളൊന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ വീഡിയോ കാണുമ്പോഴല്ലേ നമുക്ക് ഓർഡറുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുടെ അടുത്ത് എത്തുന്നവരെ നമ്മളെ ഈ സംരംഭത്തെ ഒന്ന് സഹായിക്കുക. കുരുമുളക് വർഷം തോറും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 400 ആയിരുന്നെങ്കിൽ ഈ വർഷം 800, 900 പിന്നെ കുരുമുളകിൻ്റെ ഗുണത്തെപ്പറ്റി നമ്മളിപ്പോൾ വിവരിക്കേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിന് പച്ചക്കുരുമുളകായിട്ട് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിൽ നമ്മൾ കുറ്റിക്കുരുമുളകൊക്കെ വളർത്തണം. കുറ്റിക്കുരുമുളക് വളർത്തിയാൽ എന്തോന്ന് വെച്ചാൽ അത് എപ്പോഴും പച്ചക്കുരുമുളകായിട്ട് നമുക്ക് ഉണ്ടാവും. പിന്നെ എനിക്ക് നമ്മൾ കളവ് പറയല്ല, അതാ ഇപ്പോഴും ഇതിങ്ങനെ ഈ വർഷക്കാലത്ത് തിരിയിട്ടും കൊണ്ട് വരികയാണ്. പക്ഷേ നമുക്ക് പച്ചക്കുരുമുളക് വേണമെന്ന് കണ്ടാൽ ഇപ്പോൾ ദാ ഇവിടെ ദാ പച്ചക്കുരുമുളകുണ്ട്. അപ്പോൾ ഒറ്റയും തട്ടിയായിട്ട് നമുക്ക് പച്ചക്കുരുമുളകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിട്ടും, ഇടയ്ക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മത്തിയൊക്കെ കൊണ്ടുവരുമ്പോൾ, മത്തി അയിലൊക്കെ കൊണ്ടുവരുമ്പോൾ ഈ പച്ചക്കുരുമുളക് നന്നായിട്ട് അരച്ച് വെച്ചാൽ അത് അറിയുന്നവർക്കറിയാം, നല്ല ടേസ്റ്റായിരിക്കും പച്ചക്കുരുമുളക് ഇട്ട് വെച്ചാൽ. അപ്പോൾ അതിനെ നമ്മൾ കുറ്റി കുരുമുളക് തന്നെ വേണം. പച്ചക്കുരുമുളക് നമുക്ക് എപ്പോഴും സുലഭമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ കുരുമുളക് ഇപ്പോൾ നമുക്ക് നമ്മളെ കയ്യിലല്ലെങ്കിൽ നമ്മൾ കടയിൽ പോയിട്ട് കിട്ടും. പക്ഷേ പച്ചക്കുരുമുളകിൻ്റെ അവസ്ഥ അതല്ല, അത് നമ്മളെ കയ്യിൽ തന്നെ വേണം. അപ്പോൾ നമ്മളെ വീടാകുമ്പോൾ ഒരു 1ഉം 2ഉം കുറ്റി കുരുമുളകൊക്കെ വീട്ടിലുള്ളത് നല്ലതാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ. നല്ല ഇനം കുരുമുളകാണ്. കുരുമുളകിൽ ഏറ്റവും മികച്ചത് നല്ലത് വയനാടൻ കുരുമുളക് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ആവശ്യക്കാരെടുത്ത് എത്തുന്നവരെ നിങ്ങൾ നമ്മളൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് പറയാൻ ഇതിനെ കുറിച്ച് പറയാൻ കാരണം, നമ്മൾ ഈ സമയത്താണ് ഇത് വാങ്ങി വെക്കേണ്ടത്. ഈ സമയത്ത് വാങ്ങി വെച്ചാലാണ് അതിൻ്റെ ഗുണവും ഫലമൊക്കെ കാണുക. പെട്ടെന്ന് അതിൻ്റെ വളർച്ചയൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ വെക്കണം. അല്ലാതെ നമ്മൾ വേനൽക്കാലത്ത് വാങ്ങി വെച്ചതുകൊണ്ട് പിന്നെ അടുത്ത വർഷം വരെ നമ്മൾ കാത്തിരിക്കണം അതിൻ്റെ വളർച്ചയൊക്കെ വരുന്നത് കാണാൻ. അപ്പോൾ ഈ ഞാറ്റുവേല സമയത്താണ് ഇതൊക്കെ വാങ്ങി വെക്കേണ്ടത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.